ഓം നമോ നാരായണായ. വിഷ്ണു ഗായത്രി മന്ത്രത്തിലെ ഏഴാമത്തെ ശ്ലോകം ഇന്ന് പറയുന്നത് നമ്മൾ ആരും അറിയാത്ത മനോഹരമായ ഒരു അവതാരത്തെക്കുറിച്ചാണ്. അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഒരു അവതാരം കൂടി മഹാവിഷ്ണുവിനുണ്ട്. അതായത് ഹയഗ്രീവൻ. ഹയഗ്രീവൻ എന്ന് പറയുന്ന അവതാരം മഹാവിഷ്ണു എടുത്തിട്ടുണ്ട്. കാരണം മഹാവിഷ്ണുവിൻ്റെ ഹയഗ്രീവ അവതാരത്തിനെ കൊണ്ട് മാത്രമേ ഹയഗ്രീവൻ എന്ന് പറയുന്ന ഒരു രാക്ഷസനെ വധിക്കാൻ സാധിക്കൂ എന്ന് ഹയഗ്രീവൻ എന്ന് പറയുന്ന രാക്ഷസൻ വരം നേടിയിരുന്നു. അതിനായി മഹാവിഷ്ണു ഹയഗ്രീവൻ എന്ന രൂപത്തിൽ ഹയഗ്രീവൻ എന്ന് പറയുന്ന രാക്ഷസനെ വധിക്കുന്നു എന്ന് പറയുന്ന ഒരു കഥ കൂടി നമ്മുടെ പുരാണങ്ങളിലുണ്ട്. ആ കഥയിലെ ഹയഗ്രീവനെയാണ് നമ്മൾ ഈ ഒരു മന്ത്രത്തിലൂടെ ഇന്ന് പ്രാർത്ഥിക്കുന്നത്. ഫലം: വിദ്യാഭ്യാസത്തിൽ പിന്നോട്ട് നിൽക്കുന്ന എല്ലാവർക്കും അതീവ ശക്തിയും ബുദ്ധിയും ലഭിക്കുകയും വിദ്യയിൽ അത്യുന്നതങ്ങളിലെത്തുകയും ചെയ്യുന്ന ഫലപ്രാപ്തിയാണ് ഈ ഹയഗ്രീവ മന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓം വാഗീശ്വരായ വിദ്മഹേ ഹയഗ്രീവായ ധീമഹി തന്നോ ഹംസ പ്രചോദയാത് എന്നാണ് ഈ മന്ത്രം. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ സർവ ബുദ്ധിമുട്ടുകളും വിദ്യാഭ്യാസത്തിൽ കുട്ടികൾക്കുള്ളത് മാറിക്കിട്ടും എന്നാണ് പറയുന്നത്.